പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദിവ്യ എസ് അയ്യർ എന്ന IAS ഉദ്യോഗസ്ഥയെക്കുറിച്ച് ഒന്നിലധികം തവണ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഈ അടുത്ത ദിവസങ്ങളിൽ അവർക്കെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനും സംസ്ഥാന വിജിലൻസിനും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പരാതി നൽകുകയുണ്ടായി. അതിൽ വിജിലൻസിന് നൽകിയ പരാതി എന്ന് പറയുന്നത്, ഇവർ സബ് കളക്ടറായി വർഷങ്ങൾക്ക് മുമ്പ് വർക്കല തിരുവനന്തപുരത്തിരിക്കുമ്പോൾ വർക്കലയിൽ ഏതോ ഒരു ഒരേക്കർ സ്ഥലം, സർക്കാർ സ്ഥലം ഏതോ ഒരു സ്വകാര്യ വ്യക്തിക്ക് തീരെഴുതി കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണങ്ങൾ നടന്നു. ഇവർക്കെതിരെ 2 റിപ്പോർട്ട് വന്നു. ഇവരെ അന്ന് സ്ഥലം മാറ്റി. പക്ഷേ ഇവർക്കെതിരെ ഒരു നടപടിയും പിന്നെ വന്നില്ല. അപ്പോൾ ആ കാര്യത്തിൽ തുടർ നടപടികൾ എടുക്കണം, ഇവർക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിജിലൻസിന് ആദ്യ പരാതി. രണ്ടാമത്തെ പരാതി കൊടുത്തത് പേഴ്സണൽ മന്ത്രാലയത്തിനാണ്. ആ പരാതി കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം 968-ലെ IAS ഉദ്യോഗസ്ഥരുടെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. ആ കോഡ് ഓഫ് കോണ്ടാക്റ്റിന് വിരുദ്ധമായി ഈ സ്ത്രീ, ഈ വനിത പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവ് സഹിതമാണ് ഞാൻ പേഴ്സണൽ മന്ത്രാലയത്തിന് രണ്ടാമത് പരാതി കൊടുത്തത്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ആ പ്രവർത്തനം സംബന്ധിച്ച് അവരുടെ ഭർത്താവായിട്ടുള്ള ശ്രീമാൻ KS Sabarinathan, ആ ശബരിനാഥൻ നിലപാട് വ്യക്തമാക്കിയില്ല എങ്കിൽ ശബരിനാഥൻ്റെ നട്ടെല്ലിന് പകരം ഒരു വാഴപ്പിണ്ടി പോലും അയാളുടെ ശരീരത്തിൻ്റെ പുറം ഭാഗത്തില്ല എന്ന് ജനങ്ങൾ പറയേണ്ടി വരും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിതയ്ക്ക് അവരുടെ സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരൊരു സ്വതന്ത്ര വനിതയാണ്. അവർ ശബരിനാഥൻ്റെ ഭാര്യയാണെങ്കിൽ പോലും അവർക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള പിന്നെ സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. എന്ത് വിപ്ലവകരമായ അഭിപ്രായങ്ങളും അവർക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താണ് അവരിവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? അവരെന്തൊക്കെ വൃത്തികേടുകളാണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? അവർ ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന നാണം കെട്ട നാടകങ്ങൾ കണ്ട് തലകുനിച്ച് ലജ്ജിച്ചിരിക്കുകയല്ലേ മലയാളി. ഞാൻ പറയുന്നത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരൊരു നല്ല പാട്ടുകാരിയാണെങ്കിൽ അവർക്ക് പാട്ട് പാടാം. അവരൊരു നല്ല പ്രഭാഷകയാണെങ്കിൽ അവർക്ക് പ്രഭാഷണം നടത്താം. ഇപ്പോൾ മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട് IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള രാജു നാരായണസ്വാമി അതുല്യനായിട്ടുള്ള പ്രഭാഷകനാണ് അയാൾ. അങ്ങനെ ചെയ്യാം. അവരുടെ കഴിവ് അവർക്ക് പ്രകടിപ്പിക്കാം, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നതായിട്ട് ഒരു കഴിവും ഉള്ളതായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല. പാടാൻ വലിയ കഴിവുള്ള വേറൊരു വനിതാ IAS ഉദ്യോഗസ്ഥനുണ്ട്, ഹരിത ഉണ്ടായിരുന്നു അവരുടെ പേരെന്ന് തോന്നുന്നു. അവർ നല്ലപോലെ പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇവർക്ക് പാടാൻ അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഒരു ഡാൻസ് എന്നും പറഞ്ഞ് എന്തോ ചില ശരീര ചലനങ്ങളൊക്കെ ഇവർ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അരോചകമാണ് എന്നാണ് എനിക്ക് പറയാം. ഡാൻസ് എന്ന് പറഞ്ഞ കലയെ ഏറ്റവും കൂടുതൽ പിന്നെ അപകീർത്തിപ്പെടുത്തുന്ന എന്തൊക്കെയോ ഇവർ ഡാൻസ് എന്നും പറഞ്ഞ് കാണിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവർ പാടുന്ന പാട്ട് കേട്ട് കഴിഞ്ഞാൽ പല പ്രമുഖ പാട്ട് പാടുന്നവരും പാട്ട് പാടുന്നത് നിർത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും എന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി പരമ ബോറായിട്ട് ഈ സ്ത്രീ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമ ബോറാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ. അവർ നിൽക്കുന്നതും ഇരിക്കുന്നതും നടക്കുന്നതും അവർ പൊട്ടിച്ചിരിക്കുന്നതും പല്ല് കാണിച്ച് ചിരിക്കുന്നതും ഒക്കെ റീലായിട്ട് എടുത്തിടാൻ അത്ര മീനായിട്ടുള്ളൊരു സ്ത്രീയാണ് അവർ. അയ്യോ, സത്യം പറഞ്ഞാൽ സഹിക്കില്ല നമുക്ക്, അത്രയ്ക്ക് മീൻ ആയിട്ടുള്ളൊരു ലേഡിയാണ് ഇവർ. അവരൊരു IAS ഉദ്യോഗസ്ഥയാണെന്ന് അവർ ഓർക്കണ്ടേ? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള ഒരു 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 പൊസിഷനല്ലേ IAS. IASകാരിലെ എല്ലാ വകുപ്പിലെ അധ്യക്ഷന്മാരായിട്ട് വരുന്നത്. IAS ഉള്ളവർക്ക് മാത്രമല്ല ചീഫ് സെക്രട്ടറി ആയി വരാൻ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെന്റിലൊക്കെ എത്രയോ ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരു പൊസിഷനാണ് IAS. ആ IAS എന്ന് പറയുന്നിട്ടുള്ള ആ സ്ഥാനത്തെ തന്നെ ഇവർ കാസ്റ്റിഗേറ്റ് ചെയ്യാണ്, ഒരു വന്ധ്യംകരിക്കുകയാണ് അവർ ഇത്തരം വൃത്തികെട്ട പ്രവർത്തനത്തിലൂടെ എന്നവർക്ക് ബോധ്യപ്പെടാത്തത് എന്താണ്? ഞാൻ എന്തൊരു what sort of a lady she's എന്നാണ് എനിക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് പാടാൻ കഴിവുണ്ടെങ്കിൽ അവരൊരു സംഗീത കച്ചേരി നടത്തട്ടെ, കൊള്ളാം. അല്ലെങ്കിൽ അവർക്ക് നല്ലപോലെ പാടാൻ കഴിയുമെങ്കിൽ അവർ ഗാനമേളയിൽ പോയി പാടട്ടെ. അതൊന്നും ഞാനൊരിടത്തും കണ്ടിട്ടില്ല. അതിനൊന്നുള്ള കഴിവ് അവർക്കില്ല. ഇപ്പോൾ ഡാൻസ് ചെയ്യാനാണെങ്കിൽ അവർ പിന്നെ പിന്നെ ശാസ്ത്രീയമായി ഡാൻസ് പഠിച്ചിട്ട് ചെയ്യട്ടെ. അപ്പോൾ അന്തരിച്ചു പോയ MI ഷാനവാസിൻ്റെ മകളുണ്ട് അമീന ഷാനവാസ്, മുഹമ്മദ് ഹനീഷ് എന്ന് പറഞ്ഞ IASകാരൻ്റെ ഭാര്യയാണ്. അവരൊരു പ്രഗത്ഭയായിട്ടുള്ള നർത്തകിയാണ്. അതുപോലെ ഒന്നും ഇവർ ചെയ്ത് കണ്ടിട്ടില്ല. ഇവർ അരോചകമായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇവർ ഭരിക്കുന്ന പാർട്ടിയെ പൃഷ്ഠം താങ്ങിയായി ഈ സ്ത്രീ അധപ്പതിക്കുന്നത്. എന്തൊരു ഒരു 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 ദുർഗന്ധം, നോസിയേറ്റിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയും. നോസിയേറ്റിംഗ്, ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ പണിയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ കുറച്ച് കാലം മുമ്പ് ഇവർ പിന്നെ K രാധാകൃഷ്ണനെ പോയി കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുന്നതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഈ സ്ത്രീ ഇതുപോലത്തെ വൃത്തികെട്ട പണി കാണിക്കുന്നത്. പ്രസംഗിക്കാൻ പോകുമ്പോൾ കൊച്ചിനെ തോളയിലെടുത്ത് വെച്ചുകൊണ്ട് പോകും. പ്രസംഗിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും കൊച്ചിനെ തോളയിലെടുത്ത് വെച്ചുകൊണ്ട് പോകും. ചില ഇതൊക്കെ ഇത് ഇത്രയും ഒരു ചീപ്പ് പബ്ലിസിറ്റിയാണ് ഇവർക്ക്. ഇവർ കഴിഞ്ഞ ദിവസം ഷാജി എൻ കരുൺ മരിച്ച അവിടെ ചെല്ലുന്നു, അവിടെ ചെല്ലുന്നു, ഇരിക്കുന്നു, എല്ലാം വന്നിട്ട് റീലാക്കി. ഇവർ ഒരു പണം കൊടുത്താൽ ചെയ്യിപ്പിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവരുടെ അനുവാദമില്ലാതെ ഒരു പ്രൈവറ്റ് ഹാൻഡിലിന് ഇവരുടെ റീലുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഇവരുടെ അനുവാദത്തോടു കൂടിയായിരിക്കും. ഇവരുടെ അനുവാദത്തോടു കൂടി ഇവരിയ്ക്കുന്നത്, നിൽക്കുന്നത്, നടക്കുന്നതൊക്കെ കൊടുക്കണമെങ്കിൽ, ചെയ്യണമെങ്കിൽ പ്രൈവറ്റ് ഹാൻഡിലുകൾക്ക് പൈസ കൊടുക്കണ്ടേ സുഹൃത്തുക്കളെ? അപ്പോൾ പൈസ കൊടുത്തിട്ടാണ് ഈ സ്ത്രീ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ഈ ഭരണപക്ഷി രാഷ്ട്രീയക്കാരെ നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് പിന്തുണയ്ക്കലാണ് ഈ സ്ത്രീയുടെ ജോലി. ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീയാണ് ഇവർ.
അവർ പിന്നെ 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 മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KK Ragesh പോയപ്പോൾ ഉളുപ്പില്ലാത്ത ഈ സ്ത്രീ പറയുകയാണ്, പിന്നെ KKR കവചം എന്തോ എന്തോ എന്തൊരു നമ്മൾ വെച്ചാൽ she has no qualms എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയും. അവരെ നിലയ്ക്ക് നിർത്താൻ ഇവിടെ ഒരുത്തനും നട്ടല്ലില്ല, ഒരു IAS ഉദ്യോഗസ്ഥനും നട്ടല്ലില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവർ പറഞ്ഞ രണ്ട് അഭിപ്രായം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്ന്, ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞപ്പോൾ ഈ സ്ത്രീ വന്നിട്ട് തട്ടിമൂളിക്കുകയാണ്. അത് കല്യാണ വീട്ടിൽ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് പോലെ കണ്ടാൽ മതി രാഷ്ട്രീയക്കാരുടെ ഈ അഭിപ്രായത്തെ. ഇവരാരാണ്? ആരാണിവർ? ഈ രാഷ്ട്രീയക്കാരുടെ പിട്ടം താങ്ങിയല്ലേ അവർ ഈ സ്ഥാനങ്ങൾ നേടിയെടുത്തത്, അല്ലേ? അങ്ങനെയല്ലേ ഈ സ്ഥാനങ്ങൾ മുഴുവൻ നേടിയെടുത്തത്? അവർ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി രാഷ്ട്രീയക്കാരനെ സൂചിപ്പിക്കുകയല്ലേ അവർ? അവർക്ക് നാണമുണ്ടോ ഇതുപോലത്തെ തറ അഭിപ്രായങ്ങൾ പറയാൻ? അവർ പറയുകയാണ് തറ അഭിപ്രായം. പക്ഷെ അവർ ഏറ്റവും കൂടുതൽ നമുക്ക് സഹിക്കാൻ മേലാത്ത, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാരോടും പ്രത്യേകിച്ച് കെ ശബരിനാഥനോടൊക്കെ പരമ പുച്ഛം തോന്നിയ ഒരു സംഭവം അടുത്ത കാലത്തുണ്ടായി. ഈ ജനവിരുദ്ധ സർക്കാർ 4-ാം വർഷം ആഘോഷിക്കുകയാണ്. ജനവിരുദ്ധ സർക്കാർ പൂത്ത് ചീഞ്ഞ് നാറി പൂടുത്ത ഒരു സർക്കാരാണല്ലോ ഈ സർക്കാർ. ആ സർക്കാരിന് 4 വർഷക്കാലം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ ഒരു ഗാനം ഈ IASകാരി ആലപിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ചു. മുരുകൻ കാട്ടാക്കടയുടെ കൂടെ പിണറായി സർക്കാരിൻ്റെ 4-ാം വർഷ ആഘോഷത്തിൻ്റെ ഒരു ഗാനം ആലപിക്കുകയാണ് ഈ ദിവ്യ എസ് എന്ന് പറഞ്ഞ ഈ IAS. എന്താ ഞാൻ പറയുക, ഇനി എന്താണ് ഇനി പറയാനുള്ളത്? അപ്പം അവിടെയാണ് എനിക്ക് കെ ശബരിനാഥനോടൊരു ചോദ്യം ചോദിക്കാൻ. നിങ്ങളുടെ ഭാര്യയാണ് ദിവ്യ എസ് അയ്യർ. അവർക്ക് സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഞാനും അതൊക്കെ 100% അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതുപോലത്തെ ഉളുപ്പില്ലായ്മ കാണിക്കുമ്പോൾ, ഇതുപോലത്തെ ലജ്ജയില്ലായ്മ കാണിക്കുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവായ നിങ്ങൾക്ക് ഇതിനെ തള്ളി പറയാനുള്ള ബാധ്യതയില്ലേ? കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലക്ക് നിങ്ങൾക്കൊരു ബാധ്യതയില്ലേ? പിണറായി സർക്കാരിൻ്റെ 4-ാം വർഷത്തെ ഗാനം ഇവരാലപിക്കുമ്പോൾ ഞാനതിനോട് യോജിക്കുന്നില്ല എന്ന് പറയാനുള്ള ബാധ്യത കോൺഗ്രസിൻ്റെ ഒരു മുൻ MLA ആയിട്ടുള്ള കെ ശബരിനാഥൻ ഇല്ലേ? ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. അത് ശബരിനാഥൻ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുറത്ത് ഇരിക്കുന്നത് നട്ടലിന് പകരം വാഴപ്പിണ്ടി പോലുമല്ല, വെറും വാഴനാരാണെന്ന് ജനങ്ങൾക്ക് തോന്നും എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാര്യ എന്നുള്ളതിൽ എല്ലാ സ്വാതന്ത്ര്യം അവർക്ക് അനുവദിച്ചു കൊടുത്തു, അത് ശരിയാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അപ്പം നിങ്ങൾ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യം പോലുമില്ല, അവർക്ക് ആ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ അവരോട് പറയണ്ടേ, പ്രിയപ്പെട്ട ഭാര്യയെ, നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ വെറും തറപ്പണികളാണ്. നിങ്ങളുടെ വില മുഴുവൻ പോവുകയാണ്. നിങ്ങൾക്ക് ലജ്ജയില്ലല്ലോ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ. സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി, പുറത്തുനിന്നൊന്നും പറയണ്ട. നിങ്ങൾ IASൻ്റെ വില കളയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ വാലെ തൂങ്ങുകയാണ്. നിങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ കോടാലി കൈയാവുകയാണ്. നിങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ പൃഷ്ഠം താങ്ങിയാവുകയാണ്. നിങ്ങളൊരു ജനവിരുദ്ധ സർക്കാരിനെ നിങ്ങൾ താങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ജോലിയും ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നാൽ പോരെ? നിങ്ങൾക്ക് കഴിവ് തെളിയിക്കണം, നിങ്ങൾ കഴിവ് തെളിയിക്കും. അതുകൊണ്ട് ഇത്തരം പണി കാണിക്കുന്നത് ഏറ്റവും ലജ്ജയും ഉളുപ്പുമില്ലാത്ത കാര്യമാണെന്ന് സ്വകാര്യമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ കെ ശബരിനാഥന് ബാധ്യതയില്ലേ സുഹൃത്തുക്കളെ? ഉത്തരവാദിത്വമില്ലേ? ചുമതലയില്ലേ? അവിടെ ഒരു പൊതുപ്രവർത്തനമായതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് ഈ ചീഞ്ഞ് നാറി പുഴുത്ത് ചീഞ്ഞ് നാറിയ ഈ സർക്കാരിൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഗാനം ആലപിച്ച ഈ നടപടി എൻ്റെ ഭാര്യ ചെയ്തത് തെറ്റായി പോയി എന്ന് പരസ്യമായി പറയാൻ കെ ശബരിനാഥൻ തയ്യാറായില്ലെങ്കിൽ അയാൾ കാൽ കാശിന് കൊള്ളാത്ത ഒരു എടുക്കാച്ചരക്കാണെന്നും ഒരു കീറക്കടലാസാണെന്നും ഒരു കീറ ചാക്കാണെന്നും കേരളത്തിലെ കോൺഗ്രസ് അണികളും ജനങ്ങളും വിശ്വസിക്കും എന്ന് എനിക്ക് അയാളോട് വളരെ വിനീതമായി അയാളോട് ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.